നമസ്കാരം. ജനകീയവും വിപ്ലവകരവുമായ ഭരണപരിഷ്കാരങ്ങളിലൂടെ ശ്രദ്ധേയനായ പ്രശസ്തനായ മുഖ്യമന്ത്രിയാണ് ASSAM മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹം ക- പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രം ജാതി സെൻസസ് നടത്തിയാൽ പോരാ, മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ ഇടയിൽ ജാതിയുണ്ട്. ഞാനിതാ മുസ്ലിങ്ങളുടെ ജാതി സെൻസസ് നടത്താൻ പോവുകയാണ്, അത് അത്യാവശ്യമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. ഇത് പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്കുള്ള തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹിന്ദുക്കളെ വിഘടിപ്പിക്കാനും ജാതി ചിന്തകൾ സമൂഹത്തിൽ പുനഃസ്ഥാപിക്കാനുമാണ് ജാതി സെൻസസ് എന്ന പേരിൽ പ്രതിപക്ഷം ഒരു വലിയ ക്യാമ്പയിൻ കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷേ ആ ക്യാമ്പയിൻ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പൊളിഞ്ഞു വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ASSAM മുഖ്യമന്ത്രിയുടെ ആ, പരിഹാസം നിറഞ്ഞ വാക്കുകളാണ് അദ്ദേഹം ആ, ഒരുപക്ഷെ അത് നടത്തിയാലും അത്ഭുതപ്പെടാനില്ല. അത്രമാത്രം പരിഷ്കാരങ്ങൾ ASSAM എന്ന സംസ്ഥാനത്ത് കൊണ്ടുവന്ന മുഖ്യമന്ത്രിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. ബഹുഭാര്യത്വത്തിനെതിരെ ബില്ല് നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ച് നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് ASSAM മന്ത്രിസഭ. ASSAM മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതായത് ASSAM സംസ്ഥാനം ബഹുഭാര്യാത്വത്തിനും അതുപോലെ തന്നെ ആ, ശൈശവ വിവാഹത്തിനുമൊക്കെ പേരുകേട്ട ഒരു സംസ്ഥാനമായിരുന്നു. ഈ കഴിഞ്ഞ വർഷം മുതലാണ് ശൈശവ വിവാഹങ്ങൾക്കെതിരെ കടുത്ത നടപടി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു തുടങ്ങിയത്. ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം കേസുകളാണ് ഇതുവരെ ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മൂവായിരത്തോളം പേരെ സംസ്ഥാനത്ത് ഈ കേസുകളിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ളിൽ സംസ്ഥാനത്ത് പൂർണ്ണമായും ശൈശവ വിവാഹം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്. ഏറെ കയ്യടി നേടിയ ഒരു പദ്ധതിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ അസമിൽ നടത്തിയത്. അതിനെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ബഹുഭാര്യാത്വം, പ്രത്യേകിച്ചും അസമിലെ മുസ്ലിങ്ങളുടെ ഇടയിലാണ് ബഹുഭാര്യാത്വം വ്യാപകമായിട്ടുള്ളത്. അതിനെതിരെ കടുത്ത നിയമം കൊണ്ടുവരികയാണ് ഉദ്ദേശം എന്ന് വ്യക്തമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ശാക്തീകരണ നിയമം കൂടിയായി മാറും എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ഹിമന്ത ബിശ്വ നടത്തിയിരുന്നു. അതിനെ തുടർന്ന് ഒരു വിദഗ്ധ സമിതിയെ ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ സർക്കാർ നിയോഗിച്ചു. വിദഗ്ധ സമിതി ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളും അതുപോലെ തന്നെ പ്രായോഗിക വശങ്ങളുമൊക്കെ പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിൽ ബഹുഭാര്യാത്വം നിരോധിച്ചുകൊണ്ട് ബില്ല് കൊണ്ടുവരാൻ സർക്കാരിന് സാധിക്കും എന്ന് തന്നെയാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ അധികാര പരിധിയിൽ വരുന്നത് തന്നെയാണ്. പക്ഷേ ആ ബില്ലിന് ആ, രാഷ്ട്രപതിയുടെ അംഗീകാരം വേണ്ടി വരും എന്നാണ് ഇപ്പോൾ വിദഗ്ധ സമിതി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ ബില്ലുമായി മുന്നോട്ട് പോവുകയാണ്. ബില്ലിൻ്റെ നിർമ്മാണവുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ ബില്ലിൽ തന്നെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ചില ക്ലോസുകൾ ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചന. ലവ് ജിഹാദും അതുപോലെ തന്നെ ബഹുഭാര്യാത്വവും പ്രോത്സാഹിപ്പിക്കുന്ന മതമൗലികവാദ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ തീരുമാനം തിരിച്ചടിയാണ്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന അനധികൃതമായ മദ്രസകൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിച്ച മുഖ്യമന്ത്രിയാണ്. തീവ്രവാദത്തിലേക്ക് മുസ്ലിം യുവാക്കളെയും യുവതികളെയും പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ അവിടേക്ക് ക്ഷണിക്കുന്ന പ്രവർത്തനങ്ങളെയെല്ലാം ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ അടിച്ചമർത്തിയിട്ടുണ്ട്. ആ രീതിയിലുള്ള മറ്റൊരു ഭരണപരിഷ്കാരം തന്നെയായിരിക്കും ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള ഈ ബില്ല് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബില്ലിനെതിരെ ചില മുസ്ലിം മത മൗലികവാദ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാലും സർക്കാർ ഈ നിയമം നിയമസഭയിൽ പാസാക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ബി ജെ പി സർക്കാരിന് അവിടെ മൃഗീയമായ ഭൂരിപക്ഷമുണ്ട്. മാത്രമല്ല, ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വന്നാൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനും ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ മറ്റൊരു വടക്കു കിഴക്കൻ സംസ്ഥാനം കൂടി പുരോഗതിയുടെ പാതയിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.